സുഹൃത്തുക്കളെ, ഇത് അകനാട് malayattor Palam. ഈ അടുത്തിടയ്ക്ക് മീഡിയയിൽ ഒത്തിരി പ്രശസ്തി ആർജിച്ച ഒരു പാലമാണ്. ഈ പാലമാണ് വെള്ളം ഇറങ്ങിയതിന് ശേഷം നിറച്ച് ചപ്പുചവറുകളും ചെളിയും ഒക്കെ നിറഞ്ഞിരുന്നത്. അതിൻ്റെ ഫോട്ടോയുടെ ഒരു ക്യാപ്ഷനും കൂടി ഉണ്ടായിരുന്നു, നമ്മൾ പുഴയിലേക്ക് എറിഞ്ഞത് പുഴ നമുക്ക് തിരിച്ചു തന്നു എന്ന് പറഞ്ഞൊരു ക്യാപ്ഷനോട് കൂടി. അത് വീണ്ടും വാരി പുഴയിലേക്ക് ഇടാൻ ശ്രമിച്ചപ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് നിർത്തലാക്കി വെച്ച് ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്, റോഡ് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഈ പുഴ നിറഞ്ഞ് പാലത്തിന് മുകളിൽ കൂടിയായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. പെരിയാറാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ ഇതിൻ്റെ സൈഡിലുള്ള വാട്ടർ ലെവൽസും ഇപ്പം നോർമലാണ്. പക്ഷേ ഇതിനു മുമ്പ് വെള്ളം പോയിരുന്നതിൻ്റെ ഒരു ചെറിയ ചെറിയ അവശിഷ്ടങ്ങൾ പോലെ വിട്ടിട്ടുണ്ട്. ഈ വെള്ളം ഈ കാണുന്ന വീടിൻ്റെ ഭിത്തിയുടെ അടുത്ത് വരെ ഒഴുകിയിരുന്നതാണ്. ഇപ്പോൾ വെള്ളം നോർമലായിട്ടുണ്ട്. വെള്ളം ഏകദേശം പണ്ട് ഒഴുകിയിരുന്ന അതേ അവസ്ഥയിലാണ്. ബാക്കി അടുത്തുള്ള വീടുകളിലൊക്കെ വെള്ളം കയറുന്ന വീടുകളെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ പാലത്തിനും വെള്ളമില്ല. പാലം പബ്ലിക്കിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. പാലത്തിൻ്റെ സൈഡിൽ കാണാൻ പറ്റും കുറേ ചപ്പചവറുകളും കുപ്പികളും ഒക്കെ കിടക്കുന്നത് കാണാൻ പറ്റും. വീണ്ടും ഇങ്ങനെയൊന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കാം.